ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് അങ്കമാലി കേന്ദ്രീകൃതമായി ആഴകം എന്ന കൊച്ചു ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന എമ്മാനുവൽ മിഷൻ ടീമിനെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഗീസ് തുടിയൻ എന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസ നേതൃത്വത്തിൽ ഓർഫണേജ്, സ്കൂള്, സഭകൾ, അനേകം സുവിശേഷ പ്രവർത്തകരെ, ദൈവദാസന്മാരെ കൈത്താങ്ങ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന എമ്മാനുവൽ മിഷൻ ടീം നിങ്ങളുടെ നാട്ടിലേക്കും കടന്നു വരുവാൻ തയ്യാറാകുന്നു. അവരുടെ പ്രവർത്തനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവരുടെ പ്രവർത്തനം എല്ലാ ചൊവ്വാഴ്ചയും 30-ഓളം പേരടങ്ങുന്ന ടീം രണ്ട് വാഹനങ്ങളിലായി വിളിക്കപ്പെടുന്ന ദേശത്ത് കടന്നു ചെന്ന് പരസ്യങ്ങൾ നടത്തുകയും ട്രാക്റ്റുകൾ വിതരണം ചെയ്യുകയും സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾക്കാർക്കും ഇതുമൂലം യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നില്ല. എല്ലാ ക്രമീകരണങ്ങളും എമ്മാനുവൽ മിഷൻ ടീം നേതൃത്വത്തിൽ ക്രമീകരിക്കപ്പെടുന്നു. അതെ, നിങ്ങളെയും ഇതിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ദേശത്ത് ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാട്ടെ, ഞങ്ങൾ നിങ്ങളുടെ ദേശത്തും കടന്നു വന്ന് പ്രവർത്തിക്കാം.